തിരുവിതാംകൂറിൽ ആരംഭിച്ച് ഇന്ന് ഇന്ത്യ ഒട്ടാകെ പടർന്നു പന്തലിച്ച ഒരു സ്വകാര്യ ബാങ്ക്, ഫെഡറൽ ബാങ്കിന്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഏകദേശം 5 ലക്ഷം കോടി രൂപ മൂലധനമുള്ള വലിയൊരു സാമ്പത്തിക ശക്തിയായി മാറിയ ഫെഡറൽ ബാങ്കിന്റെ തുടക്കം കേവലം 5000 രൂപയിൽ നിന്നായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. 1916-ലെ ട്രാവൻകൂർ കമ്പനീസ് റെഗുലേഷൻ ആക്ടിന്റെ കീഴിൽ 1931 ഏപ്രിൽ 23-ന് തിരുവല്ലയ്ക്കടുത്തുള്ള നെടുമ്പുറം എന്ന സ്ഥലത്താണ് ട്രാവൻകൂർ ഫെഡറൽ ബാങ്ക് ലിമിറ്റഡ് എന്ന പേരിൽ ഈ ബാങ്കിംഗ് സ്ഥാപനം സ്ഥാപിതമാകുന്നത്. അന്നത്തെ കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ ആഴത്തിൽ വേരൂന്നിയായിരുന്നു ബാങ്കിന്റെ പ്രവർത്തനം. ലേലച്ചിട്ടികൾക്കും കൃഷിക്കും ചെറുകിട വ്യവസായങ്ങൾക്കും വേണ്ടിയുള്ള ലളിതമായ ബാങ്കിംഗ് ഇടപാടുകളിലായിരുന്നു ബാങ്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. തുടക്കത്തിൽ ചില വിജയങ്ങൾ കൈവരിച്ചെങ്കിലും ബാങ്കിന്റെ ഭാവി അത്ര ശോഭനമായിരുന്നില്ല. 1940കളുടെ തുടക്കത്തിൽ ബാങ്ക് കടുത്ത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുകയും ഏതാണ്ട് അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തുകയും ചെയ്തു. ഫെഡറൽ ബാങ്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം ആരംഭിക്കുന്നത് കുളങ്ങര പൗലോ ഹോർമിസ് എന്ന കെ.പി. ഹോർമിസിന്റെ വരവോടെയാണ്. 1917 ഒക്ടോബർ 18-ന് തിരുക്കൊച്ചിയിലെ, അതായത് ഇന്നത്തെ എറണാകുളം ജില്ലയിലെ മുക്കന്നൂരിൽ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച ഹോർമിസ് പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ ഒരു അഭിഭാഷകനായാണ് തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. എന്നാൽ നിയമരംഗത്തിലെ ജോലി അദ്ദേഹത്തിലെ സംരംഭകന് പൂർണ്ണ സംതൃപ്തി നൽകിയിരുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം വാണിജ്യ ബാങ്കിംഗ് രംഗത്തേക്ക് ആകർഷിക്കപ്പെടുന്നത്. 1944-45 കാലഘട്ടത്തിൽ പ്രതിസന്ധിയിലായിരുന്ന ട്രാവൻകൂർ ഫെഡറൽ ബാങ്കിന്റെ ഭൂരിഭാഗം ഓഹരികളും അദ്ദേഹം സ്വന്തമാക്കി. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തെയും ബാങ്കിന്റെ ചരിത്രത്തെയും മാറ്റിമറിച്ച സംഭവമായിരുന്നു. ഹോർമിസ് ചുമതലയേറ്റ ശേഷം അദ്ദേഹം എടുത്ത ആദ്യത്തെ തന്ത്രപരമായ നീക്കങ്ങളിലൊന്ന് ബാങ്കിന്റെ ആസ്ഥാനം നെടുമ്പുറം എന്ന ഗ്രാമത്തിൽ നിന്ന് കൂടുതൽ വാണിജ്യ സാധ്യതകളുള്ള ആലുവ പട്ടണത്തിലേക്ക് മാറ്റുക എന്നതായിരുന്നു. 1945-ൽ ഈ മാറ്റം നടപ്പിലാക്കി. 1945 മെയ് മാസത്തിൽ ആലുവയിൽ ബാങ്കിന്റെ ആദ്യ ശാഖ പ്രവർത്തനം ആരംഭിച്ചു. തുടർന്ന് 1949 ഡിസംബർ 2-ന് പുതിയ ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിന്റെ നിബന്ധനകൾ പാലിച്ച് ബാങ്കിന്റെ പേര് ഔദ്യോഗികമായി the federal bank limited എന്നാക്കി മാറ്റി. ഹോർമിസിന്റെ കാഴ്ചപ്പാടിന്റെ കാതൽ സാധാരണക്കാരോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയായിരുന്നു. Priority sector lending, financial inclusion തുടങ്ങിയ പദങ്ങൾ ദേശീയതലത്തിൽ ചർച്ചയാകുന്നതിനും പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഹോർമിസ് സോഷ്യൽ ബാങ്കിംഗ് എന്ന ആശയത്തിന്റെ വക്താവായിരുന്നു. കൃഷി ആവശ്യങ്ങൾക്കും സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കും സാമ്പത്തിക സഹായം എത്തിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ലക്ഷ്യമായിരുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനം കൃഷിയും ഗ്രാമീണ തൊഴിൽ വൃത്തികളും ആയിരുന്നു. ഭൂരിപക്ഷം വരുന്ന ഈ ജനതയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലൂടെ ഹോർമിസ് മറ്റാരും ശ്രദ്ധിക്കാത്ത ഒരു വലിയ വിപണി കണ്ടെത്തുകയായിരുന്നു. സാധാരണക്കാരന്റെ വിശ്വാസം നേടിയെടുക്കുക എന്നതിലൂടെ വലിയ ഒരു ഉപഭോക്തൃ ശൃംഖല അദ്ദേഹം കെട്ടിപ്പടുത്തു.
ജനങ്ങൾക്കിടയിൽ നേടിയെടുക്കാനായ വിശ്വാസ്യതയും സ്ഥിരതയുള്ള നിക്ഷേപ അടിത്തറയുമാണ് 1960-കളിൽ മറ്റ് ചെറിയ ബാങ്കുകളെ ഏറ്റെടുക്കാൻ ഫെഡറൽ ബാങ്കിന് കരുത്തു നൽകിയത്. അതിനാൽ ഹോർമിസിന്റെ സോഷ്യൽ ബാങ്കിംഗ് എന്ന ആശയം വളരെ തന്ത്രപ്രധാനമായ ഒരു ബിസിനസ് ടാക്ടിക്സായി കാണാം. ഹോർമിസിന്റെ 34 വർഷത്തെ നേതൃത്വത്തിന് കീഴിൽ ബാങ്ക് കൈവരിച്ച വളർച്ച അവിശ്വസനീയമായിരുന്നു. ഒരൊറ്റ ശാഖ മാത്രമായിരുന്ന ഒരു ചെറിയ ബാങ്കിനെ അദ്ദേഹം വിരമിക്കുന്നതിന് മുൻപ് 285 ശാഖകളുള്ള ഒരു ദേശീയ സ്ഥാപനമാക്കി മാറ്റിയിരുന്നു. 1963 മുതൽ 1970 വരെയുള്ള കാലഘട്ടത്തിൽ തന്ത്രപ്രധാനമായ പല ഏറ്റെടുക്കലുകളും ഫെഡറൽ ബാങ്ക് നടത്തി. 1964-ൽ Chalakudy public bank, Cochin union bank, Alleppey bank, 1965-ൽ saint George union bank, 1968-ൽ മാർത്താണ്ഡം commercial bank എന്നീ ബാങ്കുകളുമായിട്ടുള്ള ലയനം ഫെഡറൽ ബാങ്ക് എന്ന ശൃംഖല വളരാനും ഉപഭോക്തൃ അടിത്തറ വർദ്ധിപ്പിക്കാനും അതിവേഗമുള്ള വളർച്ചയ്ക്കും നിർണായകമായി. 1970-കൾ ബാങ്കിന്റെ പുതിയ ശാഖകൾ അതിവേഗം സ്ഥാപിക്കപ്പെട്ട ഒരു ദശാബ്ദമായിരുന്നു. 1973-ൽ 114 ആയിരുന്ന ശാഖകളുടെ എണ്ണം 1976 ആയപ്പോഴേക്കും 276 ഉയർന്നു. ബാങ്ക് അതിന്റെ പ്രാരംഭ പബ്ലിക് ഓഫറിംഗ് IPO ആരംഭിക്കുന്നത് 1994-ലാണ്. ഇതോടെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായി ഫെഡറൽ ബാങ്ക് മാറി. വളർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനും ആധുനികവൽക്കരണത്തിന് ആവശ്യമായ മൂലധനം സമാഹരിക്കുന്നതിനും ഇത് അത്യന്താപേക്ഷിതമായിരുന്നു. ഫെഡറൽ ബാങ്ക് വളരെ നേരത്തെ തന്നെ സാങ്കേതിക വിദ്യയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞിരുന്നു. 1990-കളിൽ ബാങ്ക് സ്വന്തമായി ഒരു ഓട്ടോമേഷൻ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചു. ഫെഡ്സോഫ്റ്റ് എന്നായിരുന്നു ഈ സോഫ്റ്റ്വെയറിന്റെ പേര്. ശാഖകളെ കമ്പ്യൂട്ടർവൽക്കരിക്കാൻ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചു. 2002 മാർച്ച് 31 ആയപ്പോഴേക്കും ബാങ്കിന്റെ 412 ശാഖകളും ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പൂർണ്ണമായി കമ്പ്യൂട്ടർവൽക്കരിക്കപ്പെട്ടു. ഫെഡറൽ ബാങ്കിന്റെ ആദ്യത്തെ ATM machine 1997-ൽ എറണാകുളം നോർത്തിലാണ് സ്ഥാപിക്കപ്പെട്ടത്. 2013-ൽ ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ പാസ്ബുക്ക് ആപ്ലിക്കേഷനായ ഫെഡ്ബുക്ക് പുറത്തിറക്കി. ഇതിന് ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷന്റെ ഇന്നൊവേഷൻ അവാർഡും ലഭിച്ചു. 2015-ൽ അവർ അവതരിപ്പിച്ച ഫെഡ്ബുക്ക് സെൽഫി എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഇന്ത്യൻ ബാങ്കിങ്ങിൽ ഒരു വിപ്ലവം തന്നെയായിരുന്നു. ബാങ്കിൽ പോകാതെ ഒരു സെൽഫിയും ആധാർ കാർഡും മാത്രം ഉപയോഗിച്ച് ആർക്കും എവിടെയിരുന്നും ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംവിധാനമായിരുന്നു ഇത്. ഓൺലൈനായി ലോൺ എടുക്കാൻ Fed e credit, QR code scan ചെയ്ത് പണമടയ്ക്കാൻ സ്കാൻ ആൻഡ് പേ, കോർപ്പറേറ്റ് ഉപഭോക്താക്കൾക്കായി ഫെഡ് വൺ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, ഇതെല്ലാം ബാങ്കിംഗ് ഇടപാടുകൾ വിരൽത്തുമ്പിലെത്തിച്ചു. ഒറാക്കിൾ, ഇൻഫോസിസ് പോലുള്ള ലോകോത്തര കമ്പനികളുമായി ചേർന്ന് ഏറ്റവും പുതിയ ക്ലൗഡ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് സുരക്ഷിതമായ സേവനങ്ങൾ നൽകാൻ ബാങ്കിന് സാധിക്കുന്നു.
ഏറ്റവും ഒടുവിൽ 2024-ൽ മുഖം തിരിച്ചറിഞ്ഞ് പണമടയ്ക്കാൻ കഴിയുന്ന സ്മൈൽ പേ അവതരിപ്പിച്ചുകൊണ്ട് ഫെഡറൽ ബാങ്ക് വീണ്ടും ചരിത്രം കുറിച്ചു. ഇന്ന് ഇന്ത്യയിലേക്ക് വരുന്ന പ്രവാസികളുടെ പണത്തിന്റെ ഏകദേശം അഞ്ചിലൊന്നും കൈകാര്യം ചെയ്യുന്നത് ഫെഡറൽ ബാങ്ക് വഴിയാണ്. ഇത് പ്രവാസി സമൂഹത്തിന് ബാങ്കിലുള്ള അടിയുറച്ച വിശ്വാസത്തിന് ഏറ്റവും വലിയ തെളിവാണ്. ഫെഡറൽ ബാങ്ക് ഇന്ന് 5.18 ലക്ഷം കോടി രൂപയുടെ മൊത്തം ബിസിനസ്സും 4052 കോടി രൂപയുടെ വാർഷിക അറ്റാദായവുമുള്ള ഒരു സാമ്പത്തിക ശക്തിയാണ്. റീറ്റെയിൽ, കോർപ്പറേറ്റ്, സ്വർണ്ണപ്പണയ വായ്പകളിലെല്ലാം ബാങ്ക് വമ്പൻ വളർച്ചയാണ് നേടുന്നത്. "Your perfect banking partner" എന്ന വാചകം അന്വർത്ഥമാക്കിക്കൊണ്ട് ഓരോ ഉപഭോക്താവിനെയും മനസ്സിലാക്കി അവർക്ക് വേണ്ട സേവനങ്ങൾ നൽകുന്നതിൽ ബാങ്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നെടുമ്പുറത്തെ ഒരു ചെറിയ മുറിയിൽ നിന്ന് തുടങ്ങി ഇന്ന് ഇന്ത്യ മുഴുവൻ വേരുകളുള്ള ഒരു വൻമരമായി ഫെഡറൽ ബാങ്ക് മാറിയെങ്കിൽ ആ കഥ നമ്മെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കെ.പി. ഹോർമിസ് എന്ന വലിയ മനുഷ്യന്റെ ദീർഘവീക്ഷണമായിരുന്നു എല്ലാത്തിന്റെയും അടിത്തറ. പ്രതിസന്ധികളിൽ പോലും നിയമങ്ങൾ പാലിച്ച് ഉപഭോക്താക്കൾക്ക് നൽകിയ ഉറപ്പാണ് ഫെഡറൽ ബാങ്കിന്റെ ഏറ്റവും വലിയ കരുത്ത്. പിന്നെ കാലത്തിനൊത്ത മാറ്റം, എപ്പോഴും പുതിയ സാങ്കേതിക വിദ്യകളെ സ്വീകരിച്ച് മുന്നോട്ട് കുതിക്കാനുള്ള മനസ്സ്. ഒരു സാധാരണക്കാരന്റെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ തുടങ്ങിയ ഒരു സ്ഥാപനം ഇന്ന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ സാമ്പത്തിക അഭിലാഷങ്ങൾക്ക് താങ്ങും തണലുമായി മാറിയിരിക്കുന്നു. ഈ കഥ നിങ്ങൾക്ക് പ്രചോദനമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. Katha Thudarum.